Hello guys, welcome back. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നല്ല ഫുള്ളി ഹാൻഡ് മെയ്ഡ് വർക്കായിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ വർക്ക് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ നാൾ means one to two three years ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാനിവിടെ സ്ലീവിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. വൺ സൈഡ് sleeve വർക്കാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. വെച്ചാൽ ഒരു സ്ലീവിൽ മാത്രം ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ട് അപ്പുറത്തെ sleeve പ്ലെയിൻ ആക്കാൻ ആ ഒരു രീതിക്കാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്ലീവും ഡിഫറെൻറ്റ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫ്ലവേഴ്സിന് ത്രീ ഡി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ലോങ് ആൻഡ് ഷോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റിച്ചില്ലേ, അതാണ് കേട്ടോ ഞാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ ലീവ്സ് അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ബീഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആരി വർക്ക് അങ്ങനെയൊക്കെയാണിത് ഫുള്ളും കൊടുത്തിരിക്കുന്നത്. ഫ്രഞ്ച് not അങ്ങനെ കുറച്ച് കുറച്ച് സ്റ്റിച്ചസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടൈം എടുത്ത് ചെയ്ത വർക്കാണ് കേട്ടോ ഇത്. മേ ബി അതുകൊണ്ടാവണം ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ ഇടം പിടിച്ച്. എനിക്ക് നല്ല ഫേവറേറ്റ് ഉള്ള ഡ്രസ്സ് ഡ്രസ്സിലൊന്നാണ് കേട്ടോ ഇത്. നിങ്ങൾക്കിങ്ങനെ ഇഷ്ടമാണോ സ്വന്തമായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത്? നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, അതുപോലെ ആ ഒരു രീതിയിൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് സ്വന്തമായിട്ടിട്ട് കാണുമ്പോഴത്തേക്കിനുള്ളൊരു സന്തോഷം, അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് തോന്നുന്നു അതൊരു സെൽഫ് ലവ് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് നോക്കാമല്ലോ ആർക്കൊക്കെ അങ്ങനെ ഇഷ്ടമുണ്ടാവുമെന്ന്. അതിനി എനിക്ക് മാത്രമാണോന്നറിയില്ലല്ലോ. ഇതുപോലെയാണ് കേട്ടോ ഓരോ ഫ്ലവറും നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റേതായ ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓരോ വർക്കും അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഡ്രസ്സിൻ്റെ യോക്ക് പോർഷനാണ്. ഞാനിവിടെ സോൾഡറിങ് അയൺ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ഔട്ട്കം നമുക്ക് കാണാം അല്ലേ. ഇതൊരു സ്കേർട്ട് ആൻഡ് ടോപ്പ് പോലെ നമുക്കൊരു ഫീൽ ചെയ്യും, ബട്ട് ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഞാൻ ചെയ്ത ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായാലേ ഒന്നൊരു ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ വിശേഷം. ഇതിൽ നിങ്ങൾക്ക് ഏത് സ്ലീവാണ് ഇഷ്ടമായത്?